idukki സത്രം പുല്ലുമേട് കാനനപാത അടച്ചിട്ടുണ്ട്. കനത്ത മൂടൽ മഞ്ഞും മഴയും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അയ്യപ്പ ഭക്തരെ കടത്തി വിടില്ല അതുവഴി. ഭക്തർക്ക് പമ്പയിലെത്താൻ K S R T C ബസ്സാണ് നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. സുബിൻ തോമസ് വിവരങ്ങളുമായി ചേരുന്നു. സുബിൻ, വിശദാംശങ്ങൾ.
ഇന്നലെ രാത്രിയെല്ലാം തന്നെ ഈ പുല്ലുമേട് അതുപോലെ തന്നെ സത്രം കാനനപാത ഭാഗത്ത് ശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ റോഡ് അല്ലെങ്കിൽ ഈ ഒരു കാനനപാത പൂർണ്ണമായും ചെളിയിൽ പൊതിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഭക്തർക്ക് ഒരു തരത്തിലും ഈ മല കയറാൻ കഴിയാത്ത അല്ലെങ്കിൽ പുല്ലുമേട്ടിലേക്ക് കയറി പോകാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ആ കാനനപാതയിലുള്ളത്. അതേ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു കാനനപാത ഒരു ദിവസത്തേക്ക് അടച്ചിരിക്കുന്നത്. ഇപ്പോൾ പകൽ മഴ മാറി നിൽക്കുകയാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള മൂടൽമഞ്ഞാണ് ഈ പുല്ലുമേട് ഭാഗത്തേക്കുള്ളത്. അവിടെ എത്തിയാൽ പോലും ഈ ഭക്തർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വന്യമൃഗങ്ങൾ വന്യമൃഗ സാന്നിധ്യവും നിലവിൽ ഇപ്പോൾ ഈ ഒരു വനപാതയിലെല്ലാം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞായതുകൊണ്ട് ഒരു അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതേ തുടർന്നാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു സത്രം പുല്ലുമേട് കാനനപാത നിലവിൽ അടച്ചിട്ടുള്ളത്. ഭക്തർക്കായി നിലവിൽ ഇപ്പോൾ ബദൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും സത്രത്തിൽ സത്രത്തിൽ നിലവിലുള്ള ഭക്തർക്ക് ഈ പമ്പയിലേക്ക് എത്താനായിട്ട് പ്രത്യേക K S R T C service ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ജില്ലയുടെ വിവിധ മേഖലകളിൽ ഈ ഭക്തർക്കായി താൽക്കാലിക ഷെൽട്ടർ സംവിധാനങ്ങളും നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ ഈ ഒരു തിരക്ക് പമ്പയിൽ ഇനിയിപ്പോൾ തിരക്ക് വർദ്ധിക്കാനുള്ളൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഷെൽട്ടർ ഹോമുകൾ നിലവിൽ ശരിയാക്കിയിട്ടുള്ളത്. പ്രധാനമായും ഏഴിടങ്ങളിലായാണ് ഈ ഒരു ഷെൽട്ടർ ഷെൽട്ടറുകൾ വരുന്നത്. സാംസ്കാരിക നിലയം മോഴിക്കാട്, അതുപോലെ തന്നെ rescue shelter Peermade, government U P school Peruvanthanam, C K H S S Karuthodu, government H S S Kuzhimavu, Saint Joseph H S S Peruvanthanam, forest camp shed Moonkuzhi എന്നിവിടങ്ങളിലാണ് ഈ ഒരു ഷെൽട്ടറുകൾ നിലവിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യമുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ ഭക്തർ അല്ലെങ്കിൽ തീർത്ഥാടകർ ഈ ഷെൽട്ടർ ഹോമുകളിലേക്ക് എത്തണമെന്നുള്ളൊരു നിർദ്ദേശമാണ് നിലവിൽ ഇപ്പോൾ ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വയ്ക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ idukki ജില്ലയിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ പോലും വിവിധ മേഖലകളിൽ ഈ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ശരി സുബിൻ.